നമസ്കാരം. ഏപ്രിൽ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ദിവസങ്ങളിലൂടെയാണ് മുൻപോട്ട് പോകുന്നത്. ഏപ്രിൽ 27, 28, 29, 30 എന്നീ ദിവസങ്ങളിൽ ചില നക്ഷത്രക്കാർക്ക് അനുകൂലമായ ചില ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഈ 4 ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയാം. കാരണം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വിശേഷാൽ മാസാദ്യ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമാണ്. മെയ് മാസത്തിന്റെ തുടക്കത്തിന് മുൻപുള്ള ഈ അവസാന ദിവസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഏപ്രിൽ അവസാന ദിവസങ്ങളിൽ നിങ്ങൾക്ക് കർമ്മഗുണം തെളിയുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. പ്രധാനമായും നിങ്ങളുടെ പ്രവൃത്തിയിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും സാധിക്കും. പ്രായോഗിക ബുദ്ധിയാൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുവാൻ സാധിക്കും. മേലധികാരികളിൽ നിന്ന് പോലും പ്രശംസ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ധനവിനിയോഗവുമായി ബന്ധപ്പെട്ട് മികവ് പുലർത്തുവാൻ സാധിക്കുന്നതായ സമയമാണ്. കൂടാതെ ശുഭവാർത്തകൾ കേൾക്കുവാനുള്ള അവസരങ്ങൾ കടന്നുവരും. അല്പം അലച്ചിൽ നിങ്ങൾക്ക് ഉണ്ടാകാം. എന്നിരുന്നാലും തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതായ ഈ അവസരത്തിൽ തൊഴിൽപരമായും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. സഹോദരങ്ങളുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സുഖാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായ ദിവസം തന്നെയാണ് ഇത്. കൂടാതെ ഈ സമയം പാരിതോഷികങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സമയം അനുകൂലമാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാണ്. ആദായം വർദ്ധിക്കാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആദായ വർധനവ് വന്നു ചേരും. സർക്കാരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ രേഖകൾ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ സമയമാണ്.
ഈ സമയം സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരാം. എന്നിരുന്നാൽ പോലും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങൾ, ശുഭകരമായ അവസരങ്ങൾ തേടി വരുന്ന സമയമാകുന്നു. കാരണം ഈ സമയം ധനപരമായ നേട്ടങ്ങൾ പോലും പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാണ് ഇത്. സ്ത്രീകൾക്ക് വളരെയധികം പിന്തുണ ലഭിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. ഈ ദിവസങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ആഡംബരപരമായ ചെലവുകൾ അധികരിക്കുവാനുള്ള സാധ്യതകളുണ്ട്. ആ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ ഈ സമയം മനക്ലേശവും അലച്ചിലും ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതായ സമയമാണ്. ശ്രദ്ധയോടെ പ്രവർത്തിച്ചാൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. ശുഭാരംഭം വന്നു ചേരുന്നതായ സമയമാണ് ഇത്. തീർച്ചയായും നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരുന്ന സമയം എന്ന് തന്നെ നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമാണ്. കാരണം ആദായം വന്നെത്തുന്നതായ സമയമാണ്. പിതാവുമായി ബന്ധപ്പെട്ട്, സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാതെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം. കൂടാതെ ഈ സമയം ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയം. ഉപരിപഠനവുമായി ബന്ധപ്പെട്ടും ജോലിയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് പല രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും അത് തരണം ചെയ്യുവാൻ സാധിക്കും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്ന ദോഷകരമായ ഫലങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയമാണ്. പല വഴികളിലൂടെയും ധനം വന്നു ചേരാം. എന്നാൽ അമിതമായ ചെലവ് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം തീരുമാനിച്ചതായ പല കാര്യങ്ങളും ഭംഗിയായി തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതായ സമയം. സമയനിഷ്ഠ അനുകൂലമായി തന്നെ വന്ന് ഭവിക്കും. അതായത് സമയനിഷ്ഠയോടെ കാര്യങ്ങൾ കൃത്യതയോടെ തന്നെ ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സംരംഭകർക്ക് അനുകൂലമായ സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയം. കുടുംബത്തിലെ വൃദ്ധജനങ്ങളുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച, ധനപരമായ നേട്ടങ്ങൾ എന്നിവ വന്നു ചേരും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയം. അതിനാൽ തീർച്ചയായും ഈ സമയം നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ സമയമാണ്. തീർച്ചയായും ഉയർച്ച വന്നു ചേരുക തന്നെ ചെയ്യും.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ദിവസങ്ങളാണ് വന്നു ചേരുക. ഈ ദിവസങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ സംതൃപ്തി വന്നു ചേരുന്നതായ സമയം. ജന്മനാട്ടിലേക്ക് മടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കും. ഈ സമയം ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ചാൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. യാത്രകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം നിങ്ങൾക്ക് ക്ലേശമുണ്ടാകുവാൻ സാധിക്കുന്നതായ പ്രശ്നങ്ങൾ തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് മത്സരങ്ങളുണ്ട് എങ്കിൽ പോലും അത് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. കാരണം ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കുവാൻ സാധിക്കും. പ്രായോഗിക ബുദ്ധി പല കാര്യങ്ങളും ചെയ്ത് തീർക്കുവാൻ സാധിക്കും. പ്രണയികൾക്ക് സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം വസ്ത്രം, ആഭരണം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുവാനുള്ള അവസരങ്ങൾ സംജാതമാകാം. കുടുംബാംഗങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ആദായം വന്ന് ചേരുന്നതായ സമയമാകുന്നു. അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മാസത്തിലെ അവസാന ദിവസങ്ങൾ അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും എന്ന കാര്യം ഓർക്കുക. രാശിനാഥൻ ആദിത്യൻ ഉച്ചബലത്തിലാകിയാൽ കാര്യവിജയം വന്ന് ചേരുന്നതായ ദിവസങ്ങൾ തന്നെയാണ് ഇത്. കർമ്മരംഗത്ത് തടസ്സങ്ങൾ ഒഴിയും. കൂടാതെ പ്രായോഗിക ബുദ്ധി നിങ്ങൾക്ക് അനുകൂലമായി തീരും. അതിനാൽ തന്നെ തടസ്സങ്ങളെ മറികടക്കുവാനും ദാമ്പത്യ ജീവിതത്തിൽ സുഖം പ്രതീക്ഷിക്കുവാനും സാധിക്കും. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് പരിശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്താം. അതായത് ജീവിത പങ്കാളിയുമായുള്ള ബന്ധത്തിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പങ്കാളിക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ പോലും കൂടുതലാണ്. കൂടാതെ ഈ സമയം പിന്തുണ ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. കുടുംബത്തിന്റെയോ സുഹൃത്തുക്കളുടെയോ പിന്തുണ ലഭിക്കും. കടബാധ്യതകൾ പരിഹരിക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എതിർപ്പുകൾ ഉണ്ടാകാം. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശത്രുക്കൾ വന്ന് ഭവിക്കും. ആ ശത്രുക്കളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാം. ഉല്ലാസയാത്രകൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരാം. ആഗ്രഹിച്ചതായ വസ്തുക്കൾ വാങ്ങുവാനോ അല്ലെങ്കിൽ സമ്മാനമായോ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയം തീർച്ചയായും ഊഹക്കച്ചവടത്തിൽ നിന്നും ആദായം വന്നെത്തും. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയം. ഇപ്പോൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. കൂടാതെ ലഘുപ്രയത്നത്താൽ തന്നെ വളരെയധികം നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. പുതിയ പദ്ധതികൾ അല്ലെങ്കിൽ പുതിയ ബിസിനസ് ആരംഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. മക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, ശുഭവാർത്തകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. സ്ഥലം മാറ്റം പോലും ലഭിക്കാനുള്ള സാധ്യതകൾ, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കാനുള്ള സാധ്യതകൾ പോലുമുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് കടബാധ്യതകൾ ഒരു പരിധിവരെ പരിഹരിക്കുവാൻ സാധിക്കുന്നതായ അവസരം കൂടിയാകുന്നു. തീർച്ചയായും നിങ്ങൾക്ക് നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ആഡംബരപരമായ നേട്ടങ്ങൾ വന്നു ചേരും. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയം. ആഡംബരപരമായ വസ്തുക്കൾ പോലും വാങ്ങുവാൻ സാധിക്കുന്നതായ സമയം. വാഗ്ദാനം ചെയ്ത പല കാര്യങ്ങളും നിറവേറ്റുവാൻ സാധിക്കും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ പ്രത്യേകിച്ചും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തൊഴിൽപരമായി വളരെയധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ കടന്നു വരുന്ന സമയം, പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ സിദ്ധിക്കുന്നതായ സമയം, അർഹതയ്ക്കനുസരിച്ചുള്ള അംഗീകാരങ്ങൾ ലഭിക്കാം. കുടുംബവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പിതൃപുത്രബന്ധം വളരെ സുഖകരമായി തീരും. അല്ലെങ്കിൽ തർക്കങ്ങൾ ആരെങ്കിലുമായി ഉണ്ട് എങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം തൊഴിൽപരമായി വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ പോലും വളരെ കൂടുതലാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. തീർച്ചയായും വിദേശവാസത്തിനും യോഗമുണ്ട്. ശ്രമിക്കുകയാണ് എങ്കിൽ തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ അനുകൂലമാകുന്നു. ആഗ്രഹിച്ചതായ ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയം നിങ്ങൾക്ക് ഉണർവോടെ പ്രവർത്തിക്കുവാനുള്ള സാധ്യതകൾ വന്നു ചേരും. വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കുടുംബവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കടബാധ്യതകളുണ്ട് എങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. നിക്ഷേപങ്ങൾ നിങ്ങൾക്കുണ്ടാവുകയും അത് ആദായകരമായി തീരുകയും ചെയ്യും.
തീർച്ചയായും നിങ്ങൾക്ക് ആഡംബരപരമായ വസ്തുക്കൾ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതായ വസ്തുക്കൾ നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പ്രവർത്തികളിൽ വളരെയധികം വിജയം നേടുവാൻ സാധിക്കും. പ്രതീക്ഷിച്ചതുപോലെ തന്നെ വരുമാനം ജീവിതത്തിലേക്ക് കടന്നു വരും. പുതു സംരംഭങ്ങൾക്ക് ചെറിയ തടസ്സങ്ങളുണ്ട് എങ്കിൽ പോലും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശത്രുക്കളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്ന സമയമാണ്. തീർച്ചയായും നിങ്ങൾക്ക് തീരുമാനിച്ച കാര്യങ്ങൾ അത് ശരിയായ രീതിയിൽ തന്നെ പ്രവർത്തിച്ച് വിജയം നേടുവാൻ സാധിക്കും. ശുഭകരമായ വാർത്തകൾ, സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച എന്നിവ വന്ന് ചേരുന്നതാകുന്നു. മനസ്സിലെ ക്ലേശങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള അവസരങ്ങൾ പോലും സംജാതമാകും എന്ന കാര്യവും ഓർക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. തീർച്ചയായും വിജയങ്ങൾ കരസ്ഥമാക്കുക തന്നെ ചെയ്യും.